ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് കാസ്റ്റ് അയണിൻ്റെ തവ നമ്മളെല്ലാവരും വാങ്ങാറുള്ളതാണ്. അപ്പോൾ ഈ കാസ്റ്റ് അയൺ ഈ തവ ഈ കാസ്റ്റ് അയണിൻ്റെ ഏത് പാത്രം വാങ്ങിയാലും നമുക്ക് അങ്ങ് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അതൊന്ന് മയക്കിയെടുക്കേണ്ടതുണ്ട്. അത് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെയാണ് മയക്കുന്നത്. അപ്പോൾ ഇത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ എങ്ങനെയാണ് മയക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാ ഈ പാത്രം മേടിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇത് കഴി ഒന്ന് കഴുകിയിട്ട് പോലുമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു നല്ല കനമുള്ള പാത്രമാണ്. നമുക്ക് പല കമ്പനിയുടെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഇത് കണ്ടോ, ഇത് വണ്ടർ ഷെഫ് എന്ന ഒരു ബ്രാൻഡാണിത് കേട്ടോ. അതിൻ്റെ എന്താ പറയുക, നമുക്ക് ചൂട് എടുക്കുക പിടിക്കുമ്പോഴൊക്കെ ചൂ കയ്യിൽ ചൂ ചൂട് തട്ടാതെയൊക്കെ നല്ലൊരു പിടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്കിത് ഇത് നമുക്ക് വേണമെങ്കിൽ ഊരി ഊരി മാറ്റാം, അല്ലെങ്കിൽ മാറ്റാതെ ഇരിക്കാം. അപ്പോൾ നമുക്കൊരു ഒരു പേപ്പറിൻ്റെ മുകളിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, പഴയ പിന്നെ ന്യൂസ് പേപ്പറിൻ്റെ മുകളിൽ. എന്നിട്ട് നമ്മൾ ആദ്യം ഇത് ഒന്ന് തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും മതി കേട്ടോ. ഞാനിപ്പോൾ ടിഷ്യൂ പേപ്പർ ഇട്ടാണ് തുടയ്ക്കാൻ പോകുന്നത്. നന്നായിട്ട് ഒന്ന് നന്നായിട്ട് മുറുക്കി ഒന്ന് തുടച്ചെടുക്കുക. തുടയ്ക്കുമ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ എന്താ പറയുക കറുത്ത ഒരു തരം കരി പറ്റി പിടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പം നല്ലപോലെ ഒന്ന് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അല്പം നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആ നല്ലെണ്ണ ഒന്ന് ഒരു അല്പം നല്ലതുപോലെ ഇച്ചിരി ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നമുക്ക് വേറൊരു സംഭവം ചേർക്കുന്നുണ്ട് നമ്മൾ. അതായത് അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക എണ്ണ. ഇപ്പോൾ കല്ലുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് കേട്ടോ. അപ്പോൾ കല്ലുപ്പൊരു ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഒന്ന് ഇട്ട് കൊടുക്കണം. രണ്ട് മൂന്നോ നാലോ സ്പൂണൊക്കെ ആയാലും കുഴപ്പമില്ല. കല്ലുപ്പ് തന്നെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആ എണ്ണയായിട്ട് നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ ചെയ്യാം ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ്. ആ സ്ക്രബ്ബർ വെച്ച് നല്ലതുപോലെ ഈ എണ്ണയും ഈ ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല ഉരച്ച് നമ്മൾ ഉരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം ആ ഉപ്പിലേക്ക് ഇങ്ങനെ ആ കരി ഇങ്ങനെ നമ്മുടെ ആ പാത്രത്തിലുള്ള കരി ഇങ്ങനെ പറ്റി പിടിക്കുന്നത് കാണാം. അപ്പോൾ നന്നായിട്ട് തന്നെ കുറേ സമയം കുറച്ച് സമയം എടുത്ത് വേണം ഇത് ചെയ്യാനായിട്ട്. നന്നായിട്ട് ഒര ഉരച്ച് ഉരച്ചെടുക്കേണ്ടതുണ്ട്. അതുപോലെ അതിൻ്റെ പാത്രത്തിൻ്റെ പുറവും പുറവശവും അങ്ങനെ തന്നെ നല്ല നല്ലപോലെ നമുക്ക് ഉപ്പ് ഉപ്പുകല്ല് എണ്ണയും കൂടെ ചേർത്ത് നല്ലെണ്ണയും കൂടെ ഒക്കെ ചേർത്ത് നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതിനകത്ത് എന്തുമാത്രം കരി ഉണ്ടെന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കണ്ടോ. ഇതിനകത്ത് നല്ല മുഴുവനും കരിയാണ്. അപ്പോൾ നമ്മൾ ഇനി വീണ്ടും ഒന്നുകൂടെ ചെയ്യണം ഇത്. അതായത് ഈ കരി തീരുന്നവരെ, ഇപ്പോൾ തീർന്നില്ലെങ്കിൽ രണ്ട് മൂന്നോ നാലോ തവണ ഇത് ആവർത്തിക്കണം. ഈ ഉപ്പുകല്ലിട്ടിട്ട് ഈ എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ നല്ലതായിട്ട് സ്ക്രബ് ചെയ്തെടുക്കണം. അവസാനം ഈ നമ്മുടെ ഈ പാത്രത്തിൽ നല്ല എന്താ നല്ല സ്മൂത്താകും കേട്ടോ. ഇപ്പോഴും ഇഷ്ടംപോലെ കരി ഇളകി വരുന്നത് കണ്ടോ. അപ്പോൾ ഒരു മൂന്ന് തവണ മൂന്ന് നാല് തവണയൊക്കെ നമ്മൾ ആവർത്തിക്കേണ്ടി വരും. അപ്പോൾ ഇനി ഞാനിപ്പോൾ മൂന്ന് തവണ കഴിഞ്ഞിട്ട് എന്നെ ഇത് ഇതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു പിന്നെ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് കിച്ചൺ ടിഷ്യൂ ഉപയോഗിച്ച് ഒന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുത്തിട്ട് നമ്മളിനി ഇത് തുടയ്ക്കുമ്പോൾ നമ്മൾ നോക്കണം, അതിനകത്ത് കരി ഇനിയിപ്പോൾ നമ്മൾ പിന്നെ തുണിയായാലും അതുപോലെ ടിഷ്യൂ പേപ്പർ ആയാലും കരി പിടിക്ക് പറ്റി പിടിക്കണ്ടോന്ന് നോക്കണം. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടം പോലെ ഇപ്പോഴും ദാ ഇപ്പോഴും ദാ ഇത് നല്ല ഈ ടിഷ്യൂ പേപ്പർ നല്ലതുപോലെ അഴുക്കും കരിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും വീണ്ടും ഇത് ഒന്നുകൂടെ അത് എത്ര തവണ വേണമെങ്കിലും നമ്മളത് റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. അത് കരി തീരുന്നവരെ നമ്മളിത് ഒന്ന് റിപ്പീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് നാല് തവണ അങ്ങനെ ഉപ്പ് ഉപയോഗിച്ച് റിപ്പീറ്റ് ചെയ്ത് കഴുകി വീണ്ടും ഞാനൊന്ന് തുടച്ചെടുക്കുവാണ്. ഇപ്പോൾ എന്താ കുറച്ച് പിന്നെ കരിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ആ പേപ്പറിൽ അധികം ഒന്നും ഉണ്ടോ ഉണ്ട്, ഇതിൽ കണ്ടോ, ഇതിലൊക്കെ ഇപ്പോൾ കുറച്ച് ഉണ്ട്. വീണ്ടും നമ്മൾ പിന്നെ അത് തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇനി ഇത് കഴുകിയെടുക്കാൻ പോവാണേ. എന്നിട്ട് രണ്ട് വശവും നല്ലതുപോലെ ഒരു സോഫ്റ്റായിട്ടുണ്ട്, അതിൻ്റെ ആ പരുപരുപ്പൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഇനി പിന്നെ ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച്, നമ്മൾ പാത്രം കഴുകുന്ന ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ലതുപോലെ തേച്ച് നല്ലപോലെ ഉരച്ച് കഴുകണം. അത് നമുക്ക് വന്ന് വെറുതെ വെള്ളത്തിൽ കഴുകാം. പിന്നീട് നമുക്ക് നമ്മുടെ ഡിഷ് വാഷ് ഇല്ലേ, ഡിഷ് വാഷ് ഉപയോഗിച്ച് നല്ലത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം, അത് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ വേറെ ഏതെല്ലാം തരത്തിൽ ഈ പാത്രം മയക്കാറുണ്ടെന്ന് ഒന്നുകൂടി നിങ്ങളൊന്ന് കമൻറ്റിലൊന്ന് അറിയിക്കണേ. അപ്പോൾ വീണ്ടും നമ്മൾ ആ സ്ക്രബ്ബർ ഉപയോഗിച്ച് തന്നെ നല്ലതുപോലെ തേച്ച് കഴുകിയെടുക്കാം. ഇനി നമുക്ക് വലിയ പണിയില്ല കേട്ടോ. ഇപ്പം നമ്മുടെ പാത്രം നല്ലപോലെ മയങ്ങിയിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ തന്നെ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ ഇത് കാണിച്ചു തരാം. അപ്പോൾ നന്നായിട്ട് ഡിറ്റർജൻറ്റ് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നല്ലതുപോലെ വെള്ളത്തിൽ നന്നായിട്ട് വെള്ളത്തിൽ വേണം ഇത് കഴുകിയെടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ അപകടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ കാസ്റ്റ് അയണിലേക്കും അയൺ പാത്രത്തിലേക്ക് മാറുന്നുണ്ട്. നമുക്ക് ഹെൽത്തി ആയിട്ട് നല്ല വളരെ നല്ലതാണ്. ഇതിൽ ഫുഡ് ഉണ്ടാക്കിയാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള അയണും കൂടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഹാൻഡിലിൽ ഉപയോഗിച്ചിരിക്കുന്ന സിലിക്കോണാണ് കേട്ടോ. അതുകൊണ്ട് ഒരു അതിനൊരിക്കലും ഡാമേജ് വരില്ല, നമ്മുടെ കൈ പൊള്ളൂല. അപ്പോൾ നമുക്കിത് ഊരിയിട്ടും കൂടെ ഒന്നും കൂടെ അതിൻ്റെ പിടിയും കൂടെ ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യുന്ന കൂടെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടെ ഒന്ന് സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളത് ആ പാത്രം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തിട്ട് നമുക്കിതൊന്ന് ഒന്ന് തുടച്ചെടുക്കണം. ഇത് നമ്മൾ ഇഷ്ടം എന്തെങ്കിലും ഉപയോഗിച്ച് തുണി ഉപയോഗിച്ച് തുടച്ചാലും മതി. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്ക് പിടിയും കൂടെ ഇവിടെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് കേട്ടോ കഴുകി വെച്ചത്. വേണമെങ്കിൽ നമുക്കിത് അപ്പം തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ രാത്രി ഇതെല്ലാം കഴുകി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തുടച്ച് തുടച്ചിട്ട് ശേഷം നമ്മൾ അതിൽ ഒത്തിരി എണ്ണ പുരട്ടി വേണം വയ്ക്കാം കേട്ടോ. നല്ലെണ്ണ തന്നെയാണ് ഞാൻ പുരട്ടുന്നത്. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ പുരട്ടാം. നമുക്കറിയാമല്ലോ ദോശയൊക്കെ വെച്ചുമ്പോൾ നല്ലെണ്ണയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറുള്ളത്.
അപ്പോൾ അതാ നമ്മുടെ നോൺ സ്റ്റിക്ക് തവ നല്ല ക്ലീനായിട്ട് ഇപ്പോൾ കണ്ടോ, ഇത് നല്ല സ്മൂത്തായിട്ടുണ്ട്. ആദ്യം കണ്ട പോലെ അല്ലല്ലോ ഇപ്പോൾ, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇത്തിരി എണ്ണ ഇതിൽ ഒന്ന് പുരട്ടി വയ്ക്കാം. പുരട്ടി വെച്ചിട്ട് ഇത് രാവിലെയാണ് ഞാൻ ദോശയാണ് കേട്ടോ ചുടാൻ പോകുന്നത്. ദോശ അപ്പോ നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മളിതിങ്ങനെ ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇതാ ദോശത്തവ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ആ എണ്ണ ഒന്ന് തുടച്ച് കളയാം. തുടച്ച് പുരട്ടിയ എണ്ണ ചിലപ്പോൾ അല്പം കരിയതിലുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് തുടച്ച് കളഞ്ഞ ശേഷം നമുക്ക് വീണ്ടും എണ്ണ പുരട്ടി ദോശമാവ് നല്ലപോലെ പുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സവോള ഈ ഒണിയൻ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് തേച്ചാൽ ഒന്നും കൂടെ നമുക്ക് ദോശ വിട്ട് വരാൻ എളുപ്പമുണ്ട് കേട്ടോ. നമുക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ് സവോള ഇങ്ങനെ നടുവേ മുറിച്ചിട്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ദോശ ഇതിൽ ദോശമാവ് ഒഴിച്ച് നോക്കാം. ചിലപ്പോൾ ആദ്യത്തെ ദോശ ചിലപ്പം വിട്ടു വരാൻ ഇത്തിരി പ്രയാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറിച്ചിടാറാകുമ്പോൾ നമുക്കിത് മറിച്ചിടാം. ഇപ്പോൾ എന്താ പറയുക, എൻ്റെ കയ്യിൽ ചട്ടുകം ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതാ ആദ്യത്തെ ദോശയ്ക്ക് ഒരു ചെറിയൊരു പ്രയാസം വന്നിട്ടുണ്ട് എടുക്കാനായിട്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല ദോശ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് നോൺ സ്റ്റിക്ക് ചുട്ട ഇതുപോലെ നമുക്ക് ദോശ രണ്ടാമത്തെ ദോശ നോക്കി കേട്ടോ, അത് നല്ല ഈസി ആയിട്ട് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ എപ്പോഴായെങ്കിലും ഈ നോൺ ഇരുമ്പ് പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകിയിട്ട് അത് എണ്ണ തുടച്ച് എണ്ണ പുരട്ടി എപ്പോഴായാലും വെക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ പാത്രം എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് ഞാൻ കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thanks for watching.